ഈ നാരായണീയ മഹോത്സവത്തിന്റെ സന്ദേശം സ്നേഹമാണ്. പരസ്പരം സ്നേഹിക്കാൻ, എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും ചേരിതിരിവുകളും മാറ്റിവെച്ച് ഹൃദയം മറ്റൊരു ഹൃദയത്തോട് യാതൊരു ഭാവഭേദ വ്യത്യാസവുമില്ലാതെ ഇഴുകിച്ചേർന്ന് സഹവർത്തിത്വത്തിലൂടെ സഹജീവനം എന്ന് പറയുന്ന മഹത്തായ ഒരു ജീവിതക്രമം കെട്ടിപ്പടുക്കാൻ ഈ നാരായണീയ മഹോത്സവത്തിന് കഴിയണം. അതിനാധാരം ഭക്തിയാണ്. അത് ഭക്തിയിലൂടെ സാധിക്കും. ഭക്തി എന്ന് പറയുന്നത് കേവലം എന്തെങ്കിലും പ്രകടനാത്മകമായി ചെയ്യുന്നതല്ല. അതൊക്കെ ചെയ്യണം, അതെല്ലാം വേണം. പക്ഷെ ഭക്തി ഉണ്ടാകേണ്ടത് നമ്മുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന്, ഹൃദയാന്തരാളങ്ങളിൽ നിന്നാണ്. ആ ഭക്തി മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ ഭാരതത്തിൽ നാളിതുവരെ വലിയ മാറ്റങ്ങളുണ്ടായത്. ഭക്തി പ്രസ്ഥാനമാണ് ഭാരതത്തെ മാറ്റിമറിച്ചത്. ഏതൊരു കാലത്ത് മഹാത്മാക്കളുടെ എല്ലാം ജീവിതം തന്നെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ജാതി, മത, വർഗ, വർണ്ണ ഭേദചിന്തകൾക്ക് അതീതമായി വിശ്വാസത്തിൻ്റെയും സങ്കല്പത്തിൻ്റെയും അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് കൂടി ഒരേ വികാരത്തോടെ, വിചാരത്തോടെ, ചിന്തയോടെ ഏതെങ്കിലും ഒരു പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ അതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന വൈകാരികമായ ഐക്യമാണ് നമ്മളെ നിലനിർത്തുന്നത്. അതിന് ഭാഷയില്ല, വേഷമില്ല, ആചാരമില്ല, അതിൻ്റെയൊക്കെ അപ്പുറത്താണ്. അപ്പോഴാണ് നമുക്ക് ആ ഏകാത്മതയിലൂടെ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയുന്നത് ആ മഹാസത്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം പരമമായ സത്യം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. ഭൗതികമായ നേട്ടങ്ങളല്ല. എനിക്ക് വലിയ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം, സ്വത്ത് വേണം, വലിയ വീട് വേണം, അത് എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നവർ അതാണ് ആഗ്രഹിക്കാറ്. നാരായണീയ മഹോത്സവത്തിന് വരണം, എനിക്കെന്ത് കിട്ടും, എവിടെ പോയാലും എനിക്കെന്ത് പ്രയോജനം എന്ന് ചോദിക്കുന്നത് സ്വാർത്ഥതയാണ്. മനുഷ്യനെ ഇന്ന് വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്വാർത്ഥതയാണ്. ഈ സ്വാർത്ഥതയുടെ പേരിലാണ് വിദ്വേഷവും വെറുപ്പും പകയും മാത്സര്യവും കാലുഷ്യവും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്വാർത്ഥതയാണ് അയൽവാസികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത്, കുടുംബാംഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത്, അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഏറ്റുമുട്ടി ഒരു കുടുംബം തന്നെ ശിഥിലമാകുന്നത്, അന്തഛിദ്രം ബാധിക്കുന്നത് എല്ലാം പിന്നിൽ ഇതാണ് സ്വാർത്ഥത.
ഭക്തി സ്വാർത്ഥതയിൽ നിന്നും ഉള്ള വിമുക്തിയാണ്. ഭക്തി വിദ്വേഷത്തിന്റെ നിരാസ. ഭക്തി അവിടെ എല്ലാം ഈശ്വര സ്വരൂപമാണ്. എല്ലാവരെയും ഈശ്വര സ്വരൂപമായിട്ട് കാണുകയാണ്. അവിടെ എന്ത് വിരോധമാണ്, എന്ത് വിദ്വേഷമാണ്? ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം. തോന്നുന്നതാകിൽ അഖിലം ഞാൻ. കണ്ണുള്ളത് എങ്ങനെ വിദ്വേഷിക്കാൻ പറ്റും? ഞാൻ ഞാൻ എന്നുള്ള ഈ എൻ്റെ ഈ ഭാവം, എനിക്കെന്ത് കിട്ടും എനിക്കെന്ത് കിട്ടും എന്നുള്ള ഈ സ്വാർത്ഥതയുടെ ഞാൻ എന്ന അഹങ്കാരത്തിന്റെ ഭാവം മാറി എല്ലാം ഞാനാണ് എന്ന് കരുതുന്നു. അങ്ങനെ ഒരു ഭാവം, മനോഭാവം ഉണ്ടാക്കണമെന്നാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരുമിച്ചിരുന്ന് നമ്മൾ ഒറ്റക്കെട്ടായി ഒത്തൊരുമിച്ച് ഒന്നായി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത് ശക്തിയാണ്. ഭക്തിയിലൂടെ നാം ശക്തിയാണ് സമ്പാദിക്കേണ്ടത്. എങ്കിലും സാമൂഹ്യ പരിവർത്തനം ഉണ്ടാകും. നമ്മുടെ ഭക്തിക്ക് പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ നാട് ഉണരുകയും വളരുകയും വികസിക്കുകയും ചെയ്തുകൊണ്ട് ഭാരതം ഒരു ശാക്തിക രാജ്യമായി, രാഷ്ട്രമായി ഉയരണമെങ്കിൽ ഈ ഭക്തിയിലൂടെ നമ്മൾ ആർജിക്കേണ്ടത് ശക്തിയാണ്. അങ്ങനെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുക്തി ഉണ്ടാവൂ. ഈ നാടിന് മുക്തി ഉണ്ടാകും. എന്തിൽ നിന്ന് മുക്തി? ദാരിദ്ര്യത്തിൽ നിന്ന്, ഈ അഴിമതികളിൽ നിന്ന്, ക്രമക്കേടിൽ നിന്ന്, വിദ്വേഷത്തിൽ നിന്ന്, ഈ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളിൽ നിന്ന് ഒരു മുക്തി ഉണ്ടാകണം. ഈ രാഷ്ട്രം പുരോഗതി പ്രാപിക്കണം. നമുക്ക് വലിയ രാഷ്ട്രമാണ്. രാമായണവും മഹാഭാരതവും ഒക്കെ നൽകുന്ന സന്ദേശം അതാണ്. നേഷൻ ഫസ്റ്റ്, ബാക്കിയൊക്കെ നേഷൻ. നേഷൻ എന്ന് പറയുന്നത് എന്താണ്? ജനതയാണ്. ജനങ്ങളാണ് നമ്മുടെ ദൈവം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം അധികാരമേറ്റെടുത്തപ്പോൾ ചെങ്കോട്ടയിൽ നിന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് എന്താണ്? എൻ്റെ ദൈവം ഈ നാട്ടിലെ ജനങ്ങളാണ്, എൻ്റെ വിശുദ്ധ ഗ്രന്ഥം ഈ നാടിൻ്റെ ഭരണഘടനയാണ്. ഈ നാട്ടിലെ ജനങ്ങളാണ് നമ്മുടെ ദൈവം. കാരണം എല്ലാവരെയും ഈശ്വര സ്വരൂപികളായി കാണുകയാണ്. ആ ഈശ്വര സ്വരൂപികളായി കാണാൻ നമുക്ക് കഴിയുമ്പോഴാണ് ഒരാളുടെ ദാരിദ്ര്യം എൻ്റെ ദാരിദ്ര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. വയനാട്ടിലെ വലിയ ദുരന്തത്തിൽപ്പെട്ട അവിടുത്തെ ജനങ്ങൾ കണ്ണീരൊഴുക്കി നിസ്സഹായരായി വിലപിക്കുമ്പോൾ ആ കണ്ണുനീർ എൻ്റെ കണ്ണുനീരാണ് എന്ന നിലയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുമെങ്കിൽ നമ്മൾ ആധ്യാത്മികമായി ഉയർന്നു എന്നാണ് അർത്ഥം. ആധ്യാത്മികമായി ഉയരാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ എന്ത് സംഭവിച്ചാൽ എനിക്കെന്താ, എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുട്ടികൾക്കും ഒരു പ്രശ്നമില്ലല്ലോ, പിന്നെ ഞാനെന്തിനതേക്കുറിച്ച് കേൾക്കണം, ഞാനെന്തിനാ കരയണം എന്ന് ചോദിക്കുന്നവർ സാധ്യമല്ല. അങ്ങനെ ഒരു മനോഭാവം സൃഷ്ടിക്കുന്നില്ലെങ്കിൽ ആ ഒരു മനോഭാവത്തിൽ കഴിയുന്ന ഒരു പ്രധാനമന്ത്രിയുള്ളൂ. ഒരു വെള്ളപ്പൊക്കമുണ്ടായാൽ പോയാൽ പോയി, അവൻ നഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടു, എനിക്കെന്താ? എനിക്ക് എൻ്റെ ഭാര്യയും ഒരു അരിവെപ്പുകാരനും മക്കളും ഉണ്ടെങ്കിൽ ഞാൻ സുഖമായി ജീവിച്ചോളാം. എനിക്ക് സുഖമാണ്. എൻ്റെ സുഖം ഭൗതികമായ സുഖമാണ്. ആ സുഖമാണോ നമുക്ക് വേണ്ടത്? ഒരു ഗ്ലാസ് പായസം കുടിച്ചാൽ നമുക്ക് എന്തൊരു സുഖമാണ്. 2 ഗ്ലാസ് പായസം കുടിച്ചാൽ ഇരട്ടി സുഖം. 3 ഗ്ലാസ് പായസം കുടിച്ചാൽ മൂന്നിരട്ടി സുഖം. അത് അരിത്തമെറ്റിക്കാണ്, അത് ഗണിതശാസ്ത്രമാണ്. 4 ഗ്ലാസ് പായസം കുടിച്ചാൽ നാലിരട്ടി സുഖം കിട്ടില്ല, ഛർദ്ദിക്കും. അപ്പൊ ഈ സുഖം എവിടെ നിന്ന് കിട്ടിയതാ? എവിടെ നിന്നാ ഈ സുഖം കിട്ടി? ഈ സുഖം കിട്ടിയത് രസനേന്ദ്രിയത്തിന്റെ സുഖം, ഇന്ദ്രിയ സുഖമാണ്. ഇന്ന് പലരും ആഗ്രഹിക്കുന്നത് ഈ ഇന്ദ്രിയ സുഖമാണ്. നമുക്ക് വേണ്ടത് ഇന്ദ്രിയ സുഖമല്ല, നമുക്ക് വേണ്ടത് ആത്മസുഖമാണ്. ആ ആത്മസുഖം എപ്പോൾ കിട്ടും? നാരായണീയത്തിന്റെ തുടങ്ങുന്നത് എന്താണ്? സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം. ആ സാന്ദ്രാനന്ദം ഉണ്ടാകുക എന്നുള്ളതാണ്. പായസം കുടിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം സന്തോഷം, ആനന്ദമല്ല സന്തോഷം. സന്തോഷം ശരിയാണ്. നമ്മൾ കോവളം കാണാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം. സന്തോഷം എവിടെ നിന്ന് കിട്ടുന്നതാണ്? അത് നമ്മുടെ നേത്രങ്ങൾക്ക്, കണ്ണുകൾക്ക് കിട്ടുന്ന സുഖമാണ്. ഒരു ഇന്ദ്രിയത്തിന് കിട്ടിയ സുഖമാണ് ഈ പറയുന്നത്. അത് സന്ദർശനമാണ്. അതിനെ സന്ദർശനം എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ തിരുവനന്തപുരത്ത് പോയി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയാൽ അത് സന്ദർശനമല്ല, ദർശനമാണ്. നമ്മൾ ഭഗവാനെ ദർശിക്കുക. Narayaneeyam പാരായണം ചെയ്യുന്നതിലൂടെ ഭഗവാനെ നമ്മൾ ദർശിക്കുക, ഭഗവാനെ കാണുക. കാണുന്നത് എപ്പോഴും കണ്ണുകൊണ്ടാണ്, ദർശിക്കുന്നത് കണ്ണുകൊണ്ടല്ല. അതിലേക്ക് അത് അതീന്ദ്രിയമാണ്, ഇന്ദ്രിയങ്ങൾക്കപ്പുറമാണ്, ആത്മസുഖമാണ്. ആ സുഖം നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. അതുകൊണ്ട് ഭക്തിയിലൂടെ സ്വാർത്ഥത നേടാനല്ല. നമ്മൾ Narayaneeyam വായിക്കുന്നത് എൻ്റെ അടുത്ത് ഞാനൊരു ലോട്ടറി എടുത്തിട്ടുണ്ട്, എനിക്കത് കിട്ടണം, അത് പറയാനാണോ? ഇല്ല. ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് പറയുന്ന പോലെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനെയും തട്ടിമറിച്ചിട്ടാണ് ശ്രീകോവിലിന് മുമ്പിൽ നിന്ന് ഇത് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അടുത്തയാളിനെ രക്ഷിക്കരുത്, എന്നെ മാത്രമേ രക്ഷിച്ചാൽ പോരെ ഭഗവാനെ. ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിച്ചുകൂടാ. നമ്മുടെ ധർമ്മത്തിൽ എൻ്റെ എന്നില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. എൻ്റെ സമസ്ത ജനങ്ങൾക്കും ഇവിടുത്തെ ചരാചരങ്ങൾക്കും ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാ ജന്തു ജീവജാലങ്ങൾക്കും സസ്യലതാദികൾക്കും എല്ലാം പ്രാർത്ഥിക്കാം.
അവർക്കെല്ലാം സുഖം വേണം. അതാണ് ലോകാ സമസ്ത സുഖം കിട്ടണേ, എനിക്കല്ല, സമസ്ത. മറ്റൊരാളുടെ സുഖമാണ് എൻ്റെ സുഖം. അത്രത്തോളം വലിയൊരു ആശയാദർശം. അതുകൊണ്ടാണ് ഹിന്ദു ധർമ്മം മാനവധർമ്മമാണ്. ഹൈന്ദവം എന്ന് പറയുന്നത് മാനവികതയാണ്. വിവേകാനന്ദ സ്വാമികൾ വളരെ വ്യക്തമായി പറയും, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളുടെ മാതാവായ ഹിന്ദു മതത്തിന്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ചിക്കാഗോയിൽ വെച്ച് അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. മതങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഹിന്ദു ഉണ്ട്. എല്ലാ മതങ്ങൾക്കും എത്ര 2000 വർഷത്തെ പഴക്കമാണ്. അതിനപ്പുറത്ത് അതിന് മുമ്പ് മനുഷ്യരില്ലായിരുന്നു, ഉണ്ടായിരുന്നു. അതിന് മതങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ ധർമ്മമുണ്ട്. ആ ധർമ്മത്തെക്കുറിച്ചൂടെ പറയും സനാതന. ശ്രീരാമകൃഷ്ണദേവൻ വളരെ വ്യക്തമായി പറയുന്നു, നമ്മുടെ ധർമ്മം ആരും ഉണ്ടാക്കിയതല്ല, ആരും സ്ഥാപിച്ചതല്ല, അത് ഉള്ളതാണ്. അതാരും സ്ഥാപിച്ചതല്ല, അതിനൊരു ജനതീയതിയില്ല. അതുകൊണ്ട്.